Hey all, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ നീണ്ട ഒരു 1 മന്ത് ഗ്യാപ്പിന് ശേഷം നമ്മളെ വ്ളോഗ്സ് വീണ്ടും ഇവിടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോസൊക്കെ റംസാൻ സീരീസിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഔട്ട് ആക്കിയതാണ്. ഇത് റംസാന് 28-ാമത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ്. രാവിലെ 6:30-ക്ക് ഞങ്ങൾ എണീറ്റതാണ്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ഇവിടെ എനിക്ക് പനി കുറച്ച് കൂടുതലായതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ച് വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ എണീച്ചത് 5 മണിക്കായിരുന്നു കേട്ടോ. അത്താഴം വെച്ചിട്ട് പിന്നെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവാനും എൻ്റെ കൂടെ എണീറ്റുണ്ടായിരുന്നു. പിന്നെ ഇത് ഉമ്മ ഉണ്ടാക്കിയൊരു ഫിഷ് ടാങ്കാണ്. ഇതിൽ നിറച്ച് മറ്റേ ഗപ്പി മീൻ ഇല്ലാതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന് രാവിലെ ഫുഡ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ 8 മണിക്ക് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവാൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ബസ്സിൽ 8 മണിക്ക് കയറിയിരുന്നാലും ബസ് സ്റ്റാർട്ട് ചെയ്തത് 8:45-നാണ്. അതുവരെ നമ്മളവിടെ ഇരുന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ പിക്കപ്പ് ചെയ്യാൻ ഉമ്മ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലേക്ക് വരും ഓട്ടോയിൽ. അപ്പോൾ പിന്നെ ഞാൻ അവിടം വരെ നേരിട്ടിട്ട് ബസ്സുണ്ട് ഗുരുവായൂർക്ക്. അപ്പോൾ അതിൽ കയറി. ഇവാനും അവിടെ എത്തിയിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നോമ്പറക്കാൻ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ അന്ന് ഡയറ്റായിരുന്നല്ലോ, ഡയറ്റ് വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പോൾ ഒരു യോഗേർട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ വക ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൾ അവിടുന്ന് ഒരടി അങ്ങോട്ടേക്കില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്, അതായത് പെരുന്നാളിൻ്റെ തലേദിവസത്തെ വീഡിയോ ആണ്. ഞങ്ങൾക്ക് ആർക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മയുടെ നിർബന്ധപ്രകാരം ഇവാനുവിന് ഡ്രസ്സ് നോക്കാൻ വന്നതാണ് കേട്ടോ. ഉമ്മ എടുത്തരുന്ന ഡ്രസ്സാണ് പെരുന്നാളിന്. അപ്പോൾ അതൊക്കെ എടുത്തു. അതൊക്കെ എടുത്തിട്ട് നല്ല ലേറ്റായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആര്യഭവനിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഞാനും എൻ്റെ അനിയത്തിയും മസാല ദോശയും പിന്നെ ഇവാന് ഡോണട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ ഇപ്പോൾ സമയം ഒരു 2 മണി ആയിട്ടുണ്ട് പുലർച്ചെ. അപ്പോഴാണ് ഞാൻ മൈലാഞ്ചി ഇടുന്നത്. മൈലാഞ്ചി ഇടണോ വേണ്ടതെന്ന് ചിരിക്കുകയായിരുന്നു. പിന്നെ എന്തോ തോന്നി മൈലാഞ്ചി ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. ഉറങ്ങി എണീറ്റ് ഇന്നാണ് പെരുന്നാൾ കേട്ടോ. ഞാൻ 3 വീഡിയോ ഒരുമിച്ചിടാണ്. നമ്മളവിടെ ഒരു തുള്ളി വെള്ളമല്ല, നമുക്കൊഴിച്ച് ബാക്കി എല്ലാ അയൽവാസികളും ഈ റോഡ് കടന്നിട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്, അവിടെ പോയിട്ട് വെള്ളം കൊണ്ടുവരണം കേട്ടോ. ഒന്നാം പെരുന്നാൾ വെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാണുമ്പോൾ ഒരു വിഷമല്ല. അപ്പം ഞാൻ അമ്മായിനെ പോയി വിളിച്ചതാണ്, നമ്മളെ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തോ, വെള്ളം കോരണ്ട, ജസ്റ്റ് കുടിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമില്ല പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ പെരുന്നാളിന് ഇടാനുള്ള ഡ്രസ്സ് പെരുന്നാളിൻ്റെ അന്നാണ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത്. ഉമ്മ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. രാവിലെ പിന്നെ ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു കേട്ടോ. ഉച്ചക്കലേക്ക് പിന്നെ നമ്മൾ മാമാടെ വീട്ടിലാണ്. എല്ലാ വട്ടവും പെരുന്നാൾ മാമാടെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവാറ്. ഞാൻ കുറ്റിപ്പുറത്തായിരിക്കും ഉണ്ടാവുക. ഇപ്രാവശ്യം അനിയൻക്ക് പനി കൂടി ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മീൻ ബിരിയാണിയാണ് ഇപ്പോഴും ഉണ്ടാവുക. ഇപ്രാവശ്യം കുറച്ച് കൊഞ്ചും കൂടുതൽ കിട്ടിയിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെയായിരുന്നു. മാമയാണ് കേട്ടോ ഫിഷൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ മാമിയുണ്ട്. വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്നും കൂടി ആ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. വെജിറ്റബിൾസും ഇതൊക്കെ ഞാൻ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. മാമിക്ക് ജസ്റ്റ് മസാല പുരട്ടി മീൻ പൊരിക്കാൻ കൊടുത്തിട്ടേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മ അനിയത്തിമാരൊന്നും വന്നിട്ടില്ല, അവരവിടെ ഭയങ്കര സ്റ്റിച്ചിങ്ങിലാണ്. സത്യം പറഞ്ഞാൽ ആ ഡ്രസ്സ് ഞാൻ ഇട്ടില്ല. ഞാൻ കഴിഞ്ഞ വട്ടം ദുബായിൽ നിന്ന് കൊടുന്നൊരു ഷർട്ട് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് മറ്റേ ഡ്രസ്സ് അനിയത്തിക്ക് ഇടാൻ കൊടുത്ത്. അങ്ങനെ എൻ്റെ മൈലാഞ്ചി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി ഇട്ടത് നല്ല റെഡ് കളറായിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ഫാറൂഖാണ്. ഭയങ്കര ഫോണി കളിയാണ് കേട്ടോ. അവൻ അറിഞ്ഞിട്ട് തന്നെയല്ലേ വീഡിയോ എടുക്കണ കാര്യം. എൻ്റെ കൈ ഞാനൊരു ഫോർ ഹവേഴ്സ് മാക്സിമം ഇട്ടുണ്ടാവുള്ളൂ നെയിൽസുമലൊക്കെ. വീടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച മൈലാഞ്ചിയാണ് കേട്ടോ. നന്നായി റെഡ് കളറായിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കണത്. മീൻ പൊരിച്ച അതേ ഓയിലിൽ തന്നെ കുറച്ച് സവോള, പിന്നെ അത് നന്നായി വഴട്ടി കഴിയുമ്പോൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇടാം. പിന്നെ എൻ്റെ ഇതിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡായി വരുന്നുണ്ടാവും. കാരണം എൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് കെട്ടുപോവാണ്. അപ്പോൾ ഞാൻ അത് വീണ്ടും വീണ്ടും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണിങ്ങനെ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ടൊമാറ്റോയും ഒക്കെ നന്നായി സോർട്ട് ഔട്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി മസാല ഞാൻ തന്നെയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാറ്. പിന്നെ മീനിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാം ഉടഞ്ഞു പോവും. ഇതാണ് നമ്മൾ മീൻ പൊരിച്ച ചട്ടി. ഇതിലാണ് കൊഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചെമ്മീൻ എന്ന് പറയാൻ പറ്റില്ല, വലിയ സൈസ്, ചെറിയൊരു മീഡിയം സൈസ് കൊഞ്ചാണ്. വലിയ സൈസ് ചെമ്മീന്നും ചിലർ പറയാറുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മിട്ട് എൻ്റെ ലൈറ്റിൻ്റെ എഫക്റ്റ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നല്ല അന്ന് എന്താണെന്നറിയില്ല, ചാർജ് ഇല്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിന്നിങ്ങനെ മറിയായിരുന്നു. ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്കപ്പോഴും പെരുന്നാളിന് ഈ ഫിഷ് ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കാറ്. മാമാക്ക് നല്ല മീൻ കിട്ടണോണ്ട് ആ മീൻ തന്നെയാണ് നമ്മളിപ്പോഴും ഉണ്ടാക്കുക. ഒരു 6-7 കൊല്ലമായിട്ട് നമ്മൾ മീൻ ബിരിയാണിയിൽ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മൾ സദ്യ ഉണ്ടാക്കും. പിന്നെ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുഴയുടെ അവിടെ നല്ല ബോട്ടുകൾ പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അതിൽ കാണാൻ പറ്റിയിരുന്നില്ല. ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് പുഴയിൽ ബോട്ടുകളായിരിക്കും. ഇനിയിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ അല്ലേ. ഇനി ഈ ഉച്ചരിയുമ്പോഴായിരിക്കും പെരുന്നാൾക്കാരെ തിരക്കുണ്ടാവുക. ഇപ്പോൾ പെരുന്നാളുകാരല്ല, ഇപ്പോൾ നോർമലി പിള്ളേരായിട്ട് പാർക്കിൽ കളിക്കാൻ വന്നിട്ടുള്ളതാണ്. ഫുഡൊക്കെ കഴിച്ച് ഒരു മയക്കം പാസ്സാക്കി എണിക്കുമ്പോഴേക്കും നമ്മളെ കെട്ടുങ്ങൽ മീലാദ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവർ റോഡ് ഷോയാണ് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് സെൻറ്ററിൽ കുറേ നേരം നിന്നിട്ട് അറവന മുട്ടും. നല്ല രസമുണ്ട് കേട്ടോ അവരെ കളി കാണാൻ. എല്ലാ കൊല്ലവും ഉണ്ടാവാറുണ്ട്, ആദ്യമായിട്ടുള്ളതൊന്നല്ല.
ഇപ്രാവശ്യമാണ് ഞാൻ വീഡിയോ എടുത്തതെന്ന് മാത്രം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഈ കാണാൻ നിൽക്കണവരൊക്കെ ഇവരെ പിന്നാലെ പോവും. പിന്നെ നമുക്കിതൊന്നും പോയിട്ട് കാര്യമില്ല. ഇവാനു ഭയങ്കര കരച്ചിലായിരിക്കും, ക്രൗഡ് കണ്ട അപ്പം കരയും. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. നമ്മളിവിടെ നിന്നിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ഒരു സെൻറ്റർ വരെ പോയിട്ട് പിന്നെ നമ്മളെ കെട്ടുങ്ങൽ തന്നെ പോയിട്ട് അവിടെ ഒരുപാട് നേരം കളിക്കും. നല്ല രസമാണ് ഇവരെ കളി അവിടെ നിന്ന് കാണാൻ. ഇവിടെ എന്ന് പറഞ്ഞാൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതുകൊണ്ട് കുറേ നേരം സ്റ്റോപ്പായിട്ടും സ്റ്റക്കായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു അല്ലേ കാണാൻ. പിന്നെ എൻ്റെ നോമ്പ് 1 മുതലുള്ള വെയിറ്റ് ലോസ് ജേർണിയുടെ റിസൾട്ട് കുറേ പേർക്ക് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിൽ അപ്ലോഡ് ചെയ്യാം. ഞാൻ സ്റ്റാർട്ടിങ് വെയിറ്റ് 62 ആയിരുന്നു, ഇപ്പം ഞാൻ 55 ആയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നും പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.